Hi friends, welcome back to our channel. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാനായിട്ടൊരു കാരണമുണ്ട്. നമുക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള രണ്ട് പേര് ഇന്ന് നമ്മുടെ വീട്ടിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ആരാന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, വായോ. അപ്പോൾ ഇവരാണ് നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ്.
ഹായ്
ഇത് sarath, ഇത് parvathi, ഇത് പിന്നെ ഞങ്ങളുടെ Rosu. Say hi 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 hi.
hi hi.
അപ്പോ ശരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇച്ചായന്റെ ഫ്രണ്ടാണ്. ഇവര് കുറെ നാളുകൾക്ക് മുമ്പ് ഒരുമിച്ച് ഇവിടെ chennai യിൽ തന്നെ വർക്ക് ചെയ്തതാണ്. ഒരു ആറ് വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ തിരിച്ച് chennai യിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ ഒരു ഗെറ്റ് ടുഗദറിനായിട്ട് വന്നതാണ്. അപ്പൊ വന്നപ്പം തൊട്ട് കുറെ പഴയ കാര്യങ്ങൾ ഇങ്ങനെ കുറെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു രണ്ടുപേരും. അപ്പോൾ parvathi ഓൾറെഡി പറയുന്നുണ്ടായിരുന്നു വന്ന വഴിക്ക് ചായ കുടിച്ചതും ഉഴുന്നുവട കഴിച്ച കുഞ്ഞു കുഞ്ഞു സ്പോട്ടിന്റെ കാര്യമൊക്കെ മെമ്മറിയിൽ ഉണ്ടെന്നുള്ള രീതിയിൽ ഇങ്ങനെ കുറേ ഓർമ്മകളുള്ള സ്ഥലമാണ്. അപ്പൊ ഇവർക്കിത് എന്നെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അത്രയ്ക്കുള്ള ഓർമ്മകളൊന്നും ഇതുവരെ chennai യുമായിട്ട് ആയിട്ടില്ല. അപ്പൊ ഇനി നമുക്ക് ഞങ്ങൾക്ക് ആ ആ ഞങ്ങൾക്ക്
ഞങ്ങൾക്കല്ല, നിങ്ങക്ക്. ആ അങ്ങനെ പറ.
ഇവർക്ക് രണ്ടുപേരും
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവരെയല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും സംബന്ധിച്ചിടത്തോളം chennai യുമായിട്ട് അത്ര വലിയ ഓർമ്മകളൊന്നുമില്ല.
ആ ഈ എൻഗേജ്മെന്റ് മതി.
ഇനി വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പൊ ഇന്ന് രാവിലെയാണ് ഇവരിവിടെ എത്തിയത്. വന്നു, ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇനി ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാനായിട്ട് പിന്നെ ജസ്റ്റ് chennai ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് പോവാനായിട്ട് പോവാണ്.
വീണ്ടും ചായ കുടിച്ച സ്ഥലമൊക്കെ ഒന്നുകൂടെ കാണിച്ചു കൊടുക്കാൻ, ഞങ്ങൾ പണ്ടത്തെ ഹോസ്റ്റലൊക്കെ ഒന്നും കൂടെ
അതെ,
ഒന്നുകൂടി കാണിക്കാൻ വേണ്ടിട്ട്.
അയവിറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് പോവാണ്.
കാണിച്ചു കൊടുക്കാം. അപ്പൊ എന്നാൽ ഇനി ഞങ്ങള് ഇപ്പൊ തന്നെ ഓൾറെഡി കുറച്ച് സമയമായി. ഇനിയിപ്പൊ നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് പോവാണ്. ഇനി ബാക്കി വീഡിയോസ് ഒക്കെ അവിടെ ചെന്നിട്ട് കാണാം. പോണം, അവിടെയാ മറ്റേ ബേസ്മെന്റ് വണ്ടി വരുന്നത്.
ഇവരാദ്യമായിട്ടാണല്ലോ ഇവിടെ വരുന്നത്. ഇവിടെ ഒക്കെ കാണിച്ചു കൊടുക്കുവാണ്, ഓരോരോ സ്ഥലങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പയ്യെ സംസാരിച്ചുകൊണ്ട് നടന്നു. അപ്പോഴേക്ക് ഇച്ചായൻ താഴെ പോയിട്ട് വണ്ടി എടുത്തിട്ട് വന്നു കേട്ടോ. റോസു ആണെങ്കിൽ റോസുവിൻ്റെ പാർക്കൊക്കെ അവർക്ക് രണ്ടുപേർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല അങ്ങോട്ടേക്ക് കളിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ഓട്ടമായിരുന്നു. പിന്നെ ഒരു കണക്കിനാണ് അവളെ അവിടുന്ന് പയ്യെ തിരിച്ചു വിളിച്ചിട്ട് വന്നത്. അപ്പോഴേക്ക് ഇച്ചായൻ വണ്ടി എടുത്തിട്ട് വന്നു. ഇതാണ് നമ്മൾ ഇന്ന് ലഞ്ച് കഴിക്കാൻ പോകുന്ന റെസ്റ്റോറൻറ്റ്. ഏകദേശം ഒരു രണ്ട് മണിയായിട്ടോ നമ്മൾ ഇവിടെ എത്തിയപ്പോൾ. ഉച്ചസമയം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ടായിരുന്നു അകത്ത്. കുറേ പേര് ഞങ്ങൾ കയറിയപ്പോൾ കുറേ പേരകത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ സ്റ്റാഫിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു five to ten minutes wait ചെയ്യണം, നിലവിൽ ഡൈനിങ് ഇപ്പം അവൈലബിൾ അല്ല. അപ്പോൾ ഏതായാലും ഇവിടെ വരെ വന്നു, അപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സ് വെയിറ്റ് ചെയ്താൽ മതിയല്ലോ, അപ്പോൾ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാമെന്ന് കരുതി അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോഴേക്കും സ്റ്റാഫ് പറഞ്ഞു ഡൈനിങ് അവൈലബിൾ ആയിട്ടുണ്ട്, ഫസ്റ്റ് ഫ്ലോറിലാണെന്നുള്ളത്. അപ്പം എന്ത് ചെയ്യും, നമ്മൾ കഴിക്കാനായിട്ട് പോവാണ്. ഇവർക്കിവിടെ ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും ഡൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ എന്ത് കഴിക്കണം എന്ന് നമ്മൾ ആരും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഇവർ രണ്ടുപേരും വന്നപ്പോഴാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അത്യാവശ്യം ലേറ്റ് ആയിട്ടാണ് കഴിച്ചത്. അപ്പോൾ എന്ത് കഴിക്കണമെന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും അങ്ങനെ തീരുമാനിച്ചില്ല. അപ്പോൾ ഇവർക്കിവിടെ റെസ്റ്റോറൻറ്റ് എന്തെങ്കിലും സ്പെഷ്യൽ കാണുമല്ലോ.
അതന്നെ. It's okay.
ആ.
ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഉൾവശം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ ഇവിടെ വന്നപ്പോഴേ കുറേ സീറ്റ് ഇങ്ങനെ വേക്കൻ്റ് ആയിട്ട് ഇതുപോലെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ ഡൈനിങ് അവൈലബിൾ അല്ല എന്ന് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. നമ്മളൊന്ന് സെറ്റായി. നമ്മൾ സീറ്റിലേക്കൊന്ന് ഇരുന്നപ്പോഴേക്കും റോസോന് അവിടുത്തെ സ്റ്റാഫ് ബേബി ചെയർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവളെ ബേബി ചെയറിലേക്ക് ഇരുത്തി. ഇരുത്താൻ ഭയങ്കര എളുപ്പമായിരുന്നു. പക്ഷേ അതിൻ്റെ സീറ്റ് ബെൽറ്റ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇതുവരെ ഇത് ഉള്ള ബേബി ചെയറിൽ നിന്ന് വ്യത്യസ്തമായിട്ടായിരുന്നു അതിൻ്റെ സീറ്റ് ബെൽറ്റ്. അത് കുറേ നേരം ഞാൻ ട്രൈ ചെയ്തതൊന്ന് കറക്റ്റായിട്ട് ഇടാനായിട്ട്, പക്ഷേ അത് നടക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ സമയത്തിന് ശേഷം ടെക്നിക്കലി ചിന്തിക്കേണ്ടി വന്നു അത് എങ്ങനെ ഇടണമെന്നുള്ളത്. അങ്ങനെ സക്സസ്ഫുള്ളി സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് റോസുവിനെ അവിടെ സെറ്റാക്കി.
Are you happy, Rosu?
Can then Hyderabad. Which one is spicy? Hyderabad is so spicy or how? Spicy. Uh, less spicy is Chennai.
Chennai style.
Okay. So one Hyderabadi chicken dum biryani, chicken sixty-five biryani, and chicken Chennai chicken dum biryani.
Wow. Again, fast. You have to win, Rosu.
അങ്ങനെ ഫൈനലി നമ്മൾ ബിരിയാണി തന്നെ ഓർഡർ ചെയ്തു കേട്ടോ. ഇവിടെ രണ്ടുപേരും കൂടെ ഭയങ്കര കളിയാണ്. എവിടെ പോയാലും എന്തെങ്കിലും സ്പെഷ്യലൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞ് പോയാലും ലാസ്റ്റ് കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ ബിരിയാണി തന്നെ എത്തും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ hot and sour chicken soup order ചെയ്തിട്ടുണ്ടായിരുന്നു. അതവർ കൊണ്ട് തന്നു. ടേസ്റ്റി ആയിരുന്നു. ആ പെപ്പറിൻ്റെ ക്രഷ്ഡ് പെപ്പറിൻ്റെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഫ്രണ്ട് നിന്നത്. നല്ല എരിവുണ്ടായിരുന്നു. അതുകൊണ്ട് റോസോന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് കൊടുക്കാനായിട്ട് ഞാൻ കുറേ നേരം ട്രൈ ചെയ്തു. സ്പൂണിലെടുത്ത് പയ്യെ ഊതി ഊതിയൊക്കെ കൊടുത്തിട്ട് ടേസ്റ്റിയാണ് അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കഴിക്കുന്നില്ല. അവൾക്ക് ജസ്റ്റ് ഒരു ഡ്രോപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അതുകൊണ്ട് ആ പ്ലേറ്റിൽ വെച്ച് തരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഞാൻ പലതരത്തിൽ ട്രൈ ചെയ്തു അത് സ്പൂണിൽ കൊടുക്കാനായിട്ട്. ഒരു തരത്തിലും അവർ സമ്മതിച്ചില്ല. അവൾക്ക് പ്ലേറ്റിൽ തന്നെ ഒരു ഡ്രോപ്പ് വേണം, ടേസ്റ്റ് ചെയ്തിട്ട് പിന്നെ തീരുമാനിക്കാമല്ലോ കഴിക്കണോ വേണ്ടയോ എന്നുള്ളത്. അതുകൊണ്ട് ലാസ്റ്റ് ഞാൻ ആ ഒരു ഡ്രോപ്പ് അവൾക്ക് അതിൽ വെച്ച് കൊടുത്തു. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തു കേട്ടോ. ടേസ്റ്റ് ചെയ്തപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അത്രയും സ്പൈസി അവൾക്ക് പറ്റില്ല. അതുകൊണ്ട് അവൾ അതിനകത്ത് ചിക്കൻ പീസസ് ഒക്കെയാണ് കഴിച്ചത്. പിന്നെ സൂപ്പൊക്കെ കുടിച്ച് ഫിനിഷ് ചെയ്തപ്പോഴേക്കും നമ്മുടെ ബിരിയാണി എത്തി. ഹൈദരാബാദ് ബിരിയാണി, chennai ചിക്കൻ ബിരിയാണി, പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണി. ഇത്രയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് തന്നെ നമുക്ക് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയുടെ അത്ര ഫാൻ അല്ലാത്തത് കൊണ്ടായിരിക്കും എനിക്ക് ബിരിയാണി ഒരു ഓക്കെ ഓക്കെ ആവറേജ് ആയിട്ടാണ് കേട്ടോ തോന്നിയത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടോ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഓക്കെ ഓക്കെ കുഴപ്പമില്ല, കഴിക്കാം എന്നുള്ള ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഈ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും കേട്ടോ. ഞാനെന്തോ എനിക്ക് ആ കേരള സ്റ്റൈൽ ബിരിയാണി തന്നെയാണ് കൂടുതൽ ഇഷ്ടം. ഇനി തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയുടെ അത്ര വലിയ ഫാനല്ല.
അങ്ങനെ ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു ജ്യൂസ് കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുത്തില്ല. ജ്യൂസൊക്കെ കുടിച്ചു, ഹാൻഡ് വാഷൊക്കെ ചെയ്തു. ഇനിയിപ്പം എവിടെ പോകണം എന്നുള്ളത് തീരുമാനിക്കണം. നമ്മളങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയ യാത്രയൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇത് അവൾക്ക് അവിടുന്ന് രണ്ട് ബലൂണൊക്കെ കിട്ടി. അപ്പോൾ ബലൂണും കൊണ്ടാണ് ആൾ പോകുന്നത്. ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് ഞാനിങ്ങനെ നമ്മൾ കഴിഞ്ഞ കാര്യങ്ങൾ, ഇവിടുന്നാണ് കഴിച്ചത്, എന്താ കഴിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല, സൗണ്ടൊന്നും വന്നില്ല. വീഡിയോ എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണ് കണ്ടത്. എന്ത് പറ്റിയെന്നറിയില്ല, മൈക്ക് ഓഫായിരുന്നോ അതോ ഇനി പോകുന്ന വണ്ടികളുടെ സൗണ്ട് കാരണമാണോ, പറയുന്നതൊന്നും ക്ലിയർ ആയിട്ട് കേൾക്കത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ഏതായാലും വോയിസ് ഓവർ തന്നെ കൊടുത്തേക്കാന്ന് കരുതി. ആ അങ്ങനെ കഴിച്ചിട്ടിറങ്ങിയപ്പോൾ ഇനി എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇവർ താമസിച്ചിരുന്ന പി ജിയിലൊന്ന് പോകണം, പിന്നെ ഇവർ വർക്ക് ചെയ്തിരുന്ന ഓഫീസിൻ്റെ പ്ലേസ് അങ്ങോട്ടേക്കും പോകണം. ഇത് രണ്ടുമാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. വേറെ ഒന്നും ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല എങ്ങോട്ടേക്ക് പോകണമെന്നുള്ളത്. ജസ്റ്റ് ചുമ്മാ ഒരു ഡ്രൈവ്, chennai മൊത്തത്തിലെ ഒന്ന് കറങ്ങാം. chennai ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ ഒന്ന് ഡ്രൈവ് ചെയ്ത് പോയാലും ഒത്തിരി കാര്യങ്ങൾ കാണാനായിട്ട് ഉണ്ടാവും.
Thank you.
അപ്പോഴേക്കും ദേ അവിടുത്തെ സ്റ്റാഫ് വണ്ടി നമുക്ക് താഴേക്ക് ഇറക്കി തന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇപ്പം നമ്മൾ നേരെ അവരുടെ പി ജി, പിന്നെ ഓഫീസ്, പിന്നെ ജസ്റ്റ് chennai മൊത്തത്തിലേ ഒന്ന് കറങ്ങുന്നു. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്ലാൻ. അതിനുശേഷം ആ പോകുന്ന വഴി എവിടെ എന്തെങ്കിലും ഏതെങ്കിലും ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ കയറാം. അങ്ങനെയാണ് പോകുന്നത്. ഇത് നമ്മുടെ ഒ എം ആർ റോഡാണ് കേട്ടോ. ഇവിടെ chennai യിൽ മെട്രോയുടെ പണി നടക്കുകയാണ്. അതിൻ്റെയാണ് ഈ പില്ലേഴ്സൊക്കെ കാണുന്നത്. പിന്നെ രണ്ട് സൈഡിലും I T കമ്പനീസൊക്കെ ഒത്തിരി ഉണ്ട്. പോകുന്ന വഴി മുഴുവൻ ഇവർ രണ്ടുപേരും ഇവരുടെ ആറ് വർഷം മുമ്പത്തെ കാര്യങ്ങളാട്ടോ രണ്ടുപേരും പറഞ്ഞുകൊണ്ടിരുന്നത്. ആറ് വർഷം മുമ്പ് ഇവിടെ താമസിച്ചിരുന്ന സ്ഥലം, ആ ദേ ഇതാണ് ഇവർ താമസിച്ചിരുന്ന സ്ഥലം, സെറീൻ ഏക്കേഴ്സ്.
I think about you a lot. I don't know. Um, the other night, you know what I mean. Call me back. Thinking about you.
I think about you a lot.
ഇപ്പം ഏകദേശം ഒരു വൈകിട്ടാവാറായി കേട്ടോ. അങ്ങനെ നമ്മൾ chennai മൊത്തത്തിലേ ഒന്ന് കറങ്ങി. ഇങ്ങനെ പ്രത്യേകിച്ച് ഇന്ന സ്ഥലമൊന്നുമില്ല, ചുമ്മാ അങ്ങനെ ഡ്രൈവ് ചെയ്തു. പിന്നെ ഡ്രൈവ് ചെയ്ത് പോകുന്ന വഴി നമുക്ക് കാണാനായിട്ട് കുറേ കാര്യങ്ങളുണ്ടല്ലോ ഇവിടെ. ദാ ആ കാണുന്നതാണ് സാന്തോം കത്തീഡ്രൽ ചർച്ചിൻ്റെ ഗോപുരം ആട്ടോ നിങ്ങൾ ആ കാണുന്നത്. ഇപ്പം ഏകദേശം ഒരു അഞ്ചേകാലായൊക്കെ ആ സമയമായപ്പോഴാണ് നമ്മൾ ഇവിടെ എത്തിയത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഈ ഇതെന്ന് പറയുന്നത് chennaiയിലെ ഒരു ഫേമസ് ടൂറിസ്റ്റ് സ്പോട്ടാണ്, അതുപോലെ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ഇപ്പോൾ പള്ളിയുടെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിറച്ച് ബെഞ്ചൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ, ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തോമസ് ലിഹായുടെ സെയിൻറ്റ് തോമസിൻ്റെ കല്ലറ ഇവിടെയുണ്ട്. ആ കല്ലറയ്ക്ക് മുകളിലായിട്ടാണ് ഈ പള്ളി പണിതിരിക്കുന്നത്. അഞ്ഞൂറ്റി രണ്ട് വർഷം പഴക്കമുള്ള പള്ളിയാണ് കേട്ടോ. പോർച്ചുഗീസുകാരാണ് ഇവിടെ ആദ്യമായിട്ട് പള്ളി പണിതത്. പിന്നെ അതിനുശേഷം ഒരു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഇന്ന് കാണുന്ന രീതിയിൽ ബ്രിട്ടീഷുകാർ അതിനെ പണിതു. ഒരു നിയോ ഗോതിക് ശൈലിയിലാണ് പള്ളി പണിതിരിക്കുന്നത്. പള്ളിയുടെ രണ്ട് വശത്തും ഈശോയുടെ ജനനം തൊട്ട് മരണം വരെയുള്ള സംഭവങ്ങൾ അവിടെ എന്താ രൂപമായിട്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു നേർച്ചയായിട്ടും പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ടും. പിന്നെ നമ്മൾ ആ പള്ളി മൊത്തത്തിലൊന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിൻറ്റ് തോമസിൻ്റെ ചർച്ച ആയതുകൊണ്ട് തന്നെ സെയിൻറ്റ് തോമസിൻ്റെ രൂപങ്ങൾ കൂടുതൽ കാണാം. അതുപോലെ മാതാവിൻ്റെ രൂപങ്ങൾ അവിടെയുണ്ട്. ഇത്രയാണ് പള്ളിയുടെ ഉള്ളിൽ ഉള്ളത്. പിന്നെ മുകൾ വശമൊക്കെ തേക്ക് വെച്ചിട്ടാണ് പള്ളിയുടെ മേൽക്കൂരയും ഭാഗങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇനി ഞാൻ പറഞ്ഞതുപോലെ സെയിൻറ്റ് തോമസിൻ്റെ കല്ലറയാണ് ഉള്ളത്. അതിവിടെ പള്ളിയിലല്ല, ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു ചാപ്പലുണ്ട്. ആ ചാപ്പലിലാണ് സെയിൻറ്റ് തോമസിൻ്റെ കല്ലറയുള്ളത്. പിന്നെ ഇവിടെയാണെങ്കിൽ parvathi പണ്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എടുത്ത പോലത്തെ ഒരു ഫോട്ടോയൊക്കെ റീക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് പോകുന്നത്. പിന്നെ അവിടെ ഒരു മ്യൂസിയം ഉണ്ട്. മ്യൂസിയത്തിൽ പ്രധാനമായിട്ടും തോമസ് ലിഹാനെ കുത്താനായിട്ട് ഉപയോഗിച്ച കുന്തത്തിൻ്റെ ഒരു കഷ്ണം, പിന്നെ തോമസ് ലിഹായുടെ അസ്ഥിയുടെ കഷ്ണം, അതൊക്കെയാണ് തിരുശേഷിപ്പായിട്ട് അവിടെ വെച്ചിട്ടുള്ളത്. അവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് മെറീന ബീച്ച്. ഇപ്പോൾ ഒരു വൈകിട്ട് സമയമായതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. വണ്ടി പാർക്ക് ചെയ്യാനായിട്ടാണെങ്കിൽ കുറേ സമയം എടുത്തു കേട്ടോ. കുറേ സമയം ഒന്ന് ട്രൈ ചെയ്തിട്ടാണ് വണ്ടി ഒന്ന് പാർക്ക് ചെയ്തത്. റോസൂനാണെങ്കിൽ അവിടെ മണൽ കണ്ടപ്പം പിന്നെ അവൾക്ക് ചെരുപ്പ് വേണ്ട, അവൾക്ക് മണലിനകത്തൂടി നടക്കണം. അങ്ങനെ റോസ് പയ്യെ മണലിനകത്തൂടെ നടക്കാനായിട്ട് തുടങ്ങി. ഇവിടെയാണെങ്കിൽ ആ ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ ബീച്ച് ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഓണായിട്ട് വരുവാണ്.
Bro, எவ்வளோ?
നല്ല രസമാണ് കേട്ടോ.
டூ ஹண்ட்ரடா?
ആ വൈബ് ശരിക്കും ഭയങ്കര രസമാണ്.
பண்ணி கொடுங்க ஏதாவது.
നമ്മളിങ്ങനെ നമ്മളറിയാതെ തന്നെ നമ്മൾ അതിലേക്ക് ആയിപ്പോകും.
ചേച്ചിക്ക് ധൈര്യമില്ല.
ധൈര്യം കമ്മിതാ.
ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. നിറച്ച് സ്റ്റോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡ് സ്റ്റോള്, അതുപോലെ കളിപ്പാട്ടങ്ങൾ, പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഗെയിംസ്, കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ വലിയവർക്കും വേണ്ടിയിട്ടുള്ള കുട്ടി ഗെയിംസ്, ഇതുപോലെ ഹോഴ്സ് റൈഡിങ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചാൻ ആ സമയത്ത് ഒന്ന് ഹോഴ്സ് റൈഡിങ്ങിന് പോയി. ഞങ്ങളാരും പോയില്ല കേട്ടോ, ഇച്ചാൻ മാത്രം ഒന്ന് ഹോഴ്സ് റൈഡിങ്ങിന് പോയി. ആ സമയത്ത് ഞാനാണെങ്കിൽ റോസുവിന് ട്രാമ്പോളിനെ കയറണമെന്നും പറഞ്ഞിട്ട് അവളെയും കൊണ്ട് ട്രാമ്പോളിനേൽ അവൾ ജമ്പ് ചെയ്യുമായിരുന്നു. പിന്നെ കുറേ നേരം അവൾ അവിടെ എൻജോയ് ചെയ്തു. അങ്ങനെ കുറേ നേരം നമ്മളിങ്ങനെ മണലിൽ കൂടി നടന്നു കേട്ടോ. ഇതുപോലെ നിറച്ച് ഫുഡ് സ്റ്റോൾ ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെ വൈകിട്ടായപ്പോഴത്തേക്ക് ആൾക്കാരുടെ എണ്ണം ഒത്തിരി കൂടി, ഭയങ്കര തിരക്കായി ആ ഒരു സമയമായപ്പോഴത്തേക്കും. നല്ല രസമുണ്ടായിരുന്നു, മൊത്തത്തിലെ വൈബൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അതുവഴി ചുമ്മാ നടന്നു കേട്ടോ, ചുമ്മാ നടന്നു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു. സോ ഇനി നമുക്ക് കടലിലേക്കൊന്ന് പോകാം കേട്ടോ. അപ്പുറത്താണ്, ആ സൈഡിലാണ് കടൽ. നടക്കാൻ വേണ്ടി മണലിനകത്തൂടി അല്ലാതെ നടക്കാൻ വേണ്ടിയിട്ട് തടി വെച്ചിട്ട് അവരൊരു പാത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുവഴി വേണമെങ്കിലും പോകാം. കടലിലേക്കൊന്ന് ഇറങ്ങാൻ വേണ്ടി തന്നെ ഭയങ്കര തിരക്കായിരുന്നു. ഒത്തിരി ഫാമിലീസായിട്ടും അല്ലാതെയും ഒത്തിരി ആൾക്കാർ ഇവിടെ ഇങ്ങനെ വന്ന് നൈറ്റ് ഇങ്ങനെ എൻജോയ് ചെയ്യാനായിട്ട് വന്നിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം കടലിലൊക്കെ കളിച്ച് വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് ഒരു കുറേ സമയം ഒരു ഏഴ് എട്ടൊക്കെ ആയപ്പോഴത്തേക്കും പയ്യെ അവിടുന്ന് തിരിച്ചു.
Hi friends, hi friends. Rose അവിടെ പോയി നോക്കുന്നുണ്ട്.